hema committee report ഉം തുടർന്നുണ്ടായ ആരോപണങ്ങളും മലയാള സിനിമയിലുണ്ടാക്കിയ കോലാഹലങ്ങൾ ചെറുതല്ല. അതിൽ പെട്ടുപോയ സിനിമാ പ്രവർത്തകരിൽ ഒരാളാണ് സംവിധായകൻ രഞ്ജിത്ത്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായി ഇരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ധാർഷ്ട്യം വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ആരോപണവുമായി എത്തിയിരിക്കുന്നത് സംവിധായകൻ ആലപ്പി അഷ്റഫാണ്. രഞ്ജിത്ത് തിരക്കഥ എഴുതിയ ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ സെറ്റിലെ സംഭവത്തെക്കുറിച്ചാണ് ആലപ്പി അഷ്റഫിന്റെ വെളിപ്പെടുത്തൽ. അന്തരിച്ച നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ രഞ്ജിത്ത് പരസ്യമായി ചെവിക്കല്ല് നോക്കി അടിച്ചിട്ടുണ്ടെന്നും പിന്നീട് ക്ഷമ ചോദിക്കാൻ പോലും രഞ്ജിത്ത് തയ്യാറായില്ലെന്നും ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു. അതോടെ ഒടുവിൽ ഹൃദയം തകർന്ന നിലയിലായിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് വിശദീകരിക്കുന്നു. രഞ്ജിത്ത് എന്ന എഴുത്തുകാരനെ അഷ്റഫ് ആദ്യമായി കാണുന്നത് മദ്രാസിൽ വെച്ചാണ്. അന്ന് വളരെ ആകർഷണീയമായ സ്വഭാവ സവിശേഷതകളുള്ള, എല്ലാവരോടും സ്നേഹത്തോടെയും എളിമയോടെയും പരസ്പര ബഹുമാനത്തോടെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു രഞ്ജിത്തെന്ന് അഷ്റഫ് പറയുന്നു. അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം അത് എഴുത്തിലായാലും സംവിധാനത്തിലായാലും തന്റേതായ കയ്യൊപ്പ് ചാർത്തിയവയായിരുന്നു. ചിലർ ചെയ്യുന്ന പോലെ അന്യഭാഷാ ചിത്രങ്ങൾ കോപ്പിയടിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. മറ്റുള്ളവർക്ക് അസൂയ തോന്നും വിധമായിരുന്നു രഞ്ജിത്തിന്റെ സിനിമയിലെ ഓരോ വിജയങ്ങളെന്നും അഷ്റഫ് പറയുന്നു. നരസിംഹം, ദേവാസുരം തുടങ്ങി mohanlal ആരാധകരുടെ പ്രിയ ചിത്രങ്ങളെല്ലാം രഞ്ജിത്തിന്റെ തൂലികയിൽ പിറന്നവയാണ്. വിജയങ്ങൾ കൂടിയപ്പോൾ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിനും മാറ്റങ്ങളുണ്ടായി. പഴയ പുഞ്ചിരിയും സ്നേഹവുമൊക്കെ പോയി. പകരം മുഖത്ത് ഗൗരവവും ശോഭഭാവവും നിറഞ്ഞു. ഒപ്പം മറ്റുള്ളവരോട് പുച്ഛമായി. ഞാൻ മാത്രമാണ് ശരിയെന്ന ഭാവം പ്രകടമായിരുന്നു. ഞാനാണ് സിനിമ എന്നതായിരുന്നു നിലപാട്. രഞ്ജിത്ത് പറയുന്ന പല കാര്യങ്ങളോടും പൊതുസമൂഹത്തിന് യോജിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പൊതുസമൂഹത്തോട് തനിക്ക് യാതൊരു പ്രതിബദ്ധതയുമില്ലെന്ന് രഞ്ജിത്ത് തന്നെ പറയുകയും ചെയ്തു. രഞ്ജിത്തിന്റെ ഈ അഭിപ്രായത്തോട് പലർക്കും വിയോജിപ്പും വിമർശനവുമുണ്ടായി. അങ്ങനെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിൽക്കുന്ന സമയത്താണ് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമിയുടെ മേൽ സ്ഥാനത്തെത്തുന്നത്, അതും ചെയർമാനായി. ഇതോടെ വരിക്കാശ്ശേരി മനയിലെ തമ്പുരാനായി രഞ്ജിത്ത് മാറിയെന്നാണ് രഞ്ജിത്തിനെ പറ്റി ആലപ്പി അഷ്റഫ് പറയുന്നത്. മൊത്തത്തിൽ കിളിപോയ അവസ്ഥയായിരുന്നു രഞ്ജിത്തിന്. മുൻപ് ഏത് വേദിയിലെത്തിയാലും കരഘോഷങ്ങളോടെ സ്വീകരിക്കാറുണ്ടായിരുന്ന ജനങ്ങൾ പിന്നീട് രഞ്ജിത്തിനെ കാണുമ്പോൾ കൂകി വിളിക്കാൻ തുടങ്ങി. ഒടുവിൽ ആരാധകരും അക്കാദമിയും കൈവിട്ടു. അതിന് കാരണമായത് അദ്ദേഹത്തിന്റെ ധാർഷ്ട്യവും പീഡനക്കേസുകൾ കൂടി വന്നതോടെ സർക്കാരും കൈവിട്ടുവെന്ന് അഷ്റഫ് പറയുന്നു. രഞ്ജിത്ത് ഇതൊക്കെ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ് എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. അതിന് കാരണമായ ഒരു സംഭവവും അദ്ദേഹം വിവരിക്കുന്നു. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അഷ്റഫും ഉണ്ടായിരുന്നു. ചിത്രത്തിൽ ചെറിയൊരു വേഷം അഷ്റഫ് ചെയ്തിരുന്നു. അഷ്റഫ് വിവരിക്കുന്നത് ഇങ്ങനെയാണ്. സെറ്റിൽ വെച്ച് oduvil unnikrishnan രഞ്ജിത്തിനോട് എന്തോ തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിന്നിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടമായില്ലെന്നും അദ്ദേഹം ഒടുവിലിന്റെ ചെവിക്കല്ല് നോക്കി ഒരു അടിയടിക്കുകയും ആ അടി കൊണ്ട് oduvil unnikrishnan കറങ്ങി നിലത്ത് വീണെന്നുമാണ് അഷ്റഫ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ സമയത്ത് oduvil unnikrishnan നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്നും എല്ലാവരും കൂടി അദ്ദേഹത്തെ പിടിച്ച് എഴുന്നേൽപ്പിച്ചപ്പോൾ അദ്ദേഹം കണ്ണു നിറഞ്ഞ അവസ്ഥയിലായിരുന്നുവെന്നും അഷ്റഫ് പറയുന്നു. ആ സംഭവം എല്ലാവർക്കും വലിയ ഷോക്കായി. പലരും ഇത് രഞ്ജിത്തിനോട് മാപ്പ് പറയാൻ പറഞ്ഞെങ്കിലും അദ്ദേഹം മൈൻഡ് ചെയ്തില്ലെന്നാണ് അഷ്റഫ് പറയുന്നത്. സാധാരണ സെറ്റിലെത്തിയാൽ ഏറെ കളി പറയുന്ന മനുഷ്യനാണ് oduvil unnikrishnan. എന്നാൽ ഈ ഒരു സംഭവത്തോടെ അദ്ദേഹം മാനസികമായി തകർന്നുവെന്നും അതിൽ നിന്ന് മോചിതനാകാൻ അദ്ദേഹം ഒരുപാട് സമയമെടുത്തുവെന്നും Alleppey Ashraf കൂട്ടിച്ചേർക്കുന്നു.